അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു ഷോയായിരുന്നു biggboss എന്ന് പറയുന്നത്. ആ ഷോ എന്ന് പറയുന്നത് തന്നെ അതിനകത്ത് അടിയുണ്ടാക്കുക എന്ന് വെച്ചാൽ ഫിസിക്കലി അല്ല, മെൻ്റലി ഒരാളെ തളർത്തുക, പിന്നെ നാക്കും കൊണ്ട് ജയിക്കുക എന്നുള്ളതാണ് ആ കളിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് കയറി ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്തിട്ടുള്ള റോബിൻ എന്ന് പറയുന്ന മനുഷ്യനെ ഔട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം റോക്കി എന്ന് പറയുന്ന മനുഷ്യനെ ഔട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഔട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പം ആ ഷോയിൽ എന്തൊക്കെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി അഭിഷേക് എന്ന് പറയുന്ന വ്യക്തിയുടെ തുടയിൽ കയറി പിടിക്കുന്നു കിടക്കുന്ന സമയത്ത്. രാത്രി കിടന്നുറങ്ങുമ്പം അറിയാതെ പിടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അറിയാതെ 3 തവണയൊക്കെയാണ് പിടിച്ചിട്ടുള്ളതായിട്ട് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും ആ സംഭവം കഴിഞ്ഞു. അതിനുശേഷം കഴിഞ്ഞ ദിവസം രാത്രി നമ്മുടെ റസ്മിൻ പോകുമ്പോൾ Jasmine വിളിക്കുകയാണ്, എൻ്റെ റസ്മിനെ എന്നെ ഒന്ന് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പോ റസ്മിനെ എന്ന് പറയുകയല്ല, അതിനു മുമ്പ് റസ്മിൻ വന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് കട്ടിൽ കയറി കിടന്നു. പിന്നെ അവിടെ എന്താണ് സംഭവിച്ചതെന്നൊരു പിടിയില്ല. കടിയായിരുന്നു പിന്നെ അങ്ങോട്ട്. Jasmine റസ്മിനെ പേടിച്ച് കാടിച്ച്, എന്തായാലും biggboss അത് മൊത്തമായിട്ട് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. മൊത്തമായിട്ട് അതിൻ്റെ ബാക്കിയൊന്നും കാണിക്കാത്ത വളരെ നന്നായി. ബാക്കി എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് പ്രേക്ഷകർ അറിയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കൊള്ളാം കേട്ടോ. എങ്കിൽ പോലും ഒരാളെ വിളിച്ചിട്ട് അയാളുടെ മേത്ത് കയറി കടിച്ച്, ഇവർ പണ്ട് തൊട്ട് അറിയുന്നവരാണോ എനിക്കറിയില്ല. എന്താണെങ്കിലും ഇതൊരു ഷോയല്ലേ, നാട്ടുകാർ കാണുന്ന ഷോയല്ലേ. ഒരു 100 ദിവസം അതിനകത്ത് തനി സ്വരൂപം ഒന്നും പുറത്തെടുക്കാതെ നിന്നൂടെ? തനി സ്വരൂപം എന്തായാലും പുറത്തെടുക്കേണ്ടതായിട്ട് വരും. എന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ ചിലവർ ചോദിക്കും, അതിനിപ്പോൾ അവളൊന്ന് മറ്റവളെ കടിച്ചതിനിപ്പോൾ എന്താ പ്രശ്നം, Jasmine റസ്മിനെ കടിച്ചെന്നോർത്ത് ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന കുറേ പേരുണ്ട്. പ്രശ്നമില്ലാത്തവർക്കൊരു പ്രശ്നമല്ല. എങ്കിൽ പിന്നെ ഇപ്പോൾ Jasmine അല്ലെങ്കിൽ ഗബ്രി ഒന്ന് Jasmine ഉമ്മ കൊടുത്തെന്നോർത്ത് ഇപ്പോൾ എന്താ പ്രശ്നം? അതൊരു പ്രശ്നമല്ല. അവർ തമ്മിൽ പ്രേമിച്ചെന്നോർത്ത് എന്താ പ്രശ്നം? അതൊരു പ്രശ്നമല്ല. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് എടുക്കുന്ന malayalam ക്ക് വേണമെങ്കിൽ ഇതും ഒരു പ്രശ്നമായിട്ട് എടുക്കാം. അപ്പോൾ അത് നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ ഉമ്മേനെ പോലെയാണ്, എൻ്റെ ഉമ്മയ്ക്ക് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കടിയൊക്കെ കൊടുക്കാറുണ്ട് എന്ന് Jasmine പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മേനെ കടിക്കുന്ന പോലെയാണോ ഈ റസ്മിനെ കടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ആയിക്കോട്ടെ, ചിലപ്പോൾ സഹോദരി ഒരനീത്തിനെ പോലെ കണ്ട് അല്ലെങ്കിൽ ഒരു ചേച്ചീനെ പോലെ കണ്ട് ഒരു കടി വെച്ചു കൊടുത്തതായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ biggboss വീട്ടിൽ രാത്രി സമയങ്ങളിൽ എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ലൈവൊക്കെ നമ്മൾ കുത്തിയിരുന്ന് കാണേണ്ട ഒരവസ്ഥയാണ്.
എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയാണ്. ജിൻഡോൻ്റെ കഴിഞ്ഞു, അടുത്തത് Jasmine അവിടെ ഫുൾ ടൈം ഓണാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വിവാദപരമായ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഫുൾ ടൈം ഓണായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് Jasmine. പിന്നെ Jasmine ആണെങ്കിൽ ഇടയ്ക്ക് റസ്മിനെ കെട്ടിപ്പിടിക്കണം, റസ്മിനെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഗബ്രീനെ കെട്ടിപ്പിടിക്കണം. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് Jasmine കടന്നു പോകുന്നത്. Jasmine എ പുറത്തുള്ള വിലയൊക്കെ Jasmine ഏകദേശം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം.